തടിയൻ, ഡബിൾ പോയിട്ട് സിംഗിൾ പോലും ഓടാത്തവൻ, ഫിറ്റ്നസ് ടെസ്റ്റിൽ എപ്പോഴും തോൽക്കുന്നവൻ. ഇന്ത്യൻ ഏകദിന ടീം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പലരും ഉപയോഗിക്കുന്ന വാക്കുകളാണിത്. BCCI പുതുതായി ബ്രോങ്കോ ടെസ്റ്റ് പരീക്ഷിക്കാനൊരുങ്ങിയപ്പോൾ ഏറെ പഴി കേൾക്കേണ്ടി വന്നതും രോഹിത്തിനായിരുന്നു. യോയോ പാസ്സാകാൻ വരെ കഷ്ടപ്പെടുന്ന രോഹിത് എങ്ങനെ ബ്രോങ്കോ പാസ്സാകുമെന്നൊക്കെയായിരുന്നു കമന്റുകൾ. രോഹിത് ശർമ്മയെ പുറത്താക്കാൻ വേണ്ടിയാണ് ബ്രോങ്കോ തിടുക്കപ്പെട്ട് നടപ്പാക്കുന്നതെന്ന് മുൻ ഇന്ത്യൻ താരം കൂടിയായ മനോജ് തിവാരി പറഞ്ഞതോടെ രോഹിത്തിന് ഉത്തരവാദിത്തം കൂടി. 2027 ലോകകപ്പിൽ രോഹിത് ശർമ്മയെ കളിപ്പിക്കാതിരിക്കുകയാണ് ഗൗതം ഗംഭീറിന്റെ ലക്ഷ്യമെന്നും തിവാരി ആരോപിച്ചു. ഇപ്പോൾ 38 വയസ്സായ രോഹിത്തിന് അടുത്ത ലോകകപ്പ് ആകുമ്പോഴേക്കും 40 വയസ്സാകും. IPL ശേഷം മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുന്ന രോഹിത്തിന് ഫിറ്റ്നസിനെ കുറിച്ച് മാത്രമല്ല ഫോമിനെ പറ്റിയുള്ള ആശങ്കകളും തീർക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് ബ്രോങ്കോയെക്കുറിച്ചറിയാം. റഗ്ബി പോലെയുള്ള കൂടുതൽ ശാരീരിക ക്ഷമത ആവശ്യമുള്ള ഇനങ്ങളിൽ വർഷങ്ങളായി bronco test നടത്താറുണ്ട്. സ്റ്റാർട്ടിംഗ് ലൈനിൽ നിന്ന് 20 മുതൽ 60 മീറ്ററുകൾ വരെ രേഖപ്പെടുത്തും. താരങ്ങൾ ഓരോ ഘട്ടങ്ങളിലും ചെന്ന് തിരികെ ബേസ് ലൈനിലേക്ക് ഓടിയെത്തണം. അങ്ങനെ 60 മീറ്റർ ഘട്ടവും പൂർത്തിയാകുമ്പോൾ ഒരു സെറ്റാകും. 5 സെറ്റാണ് ആകെ പിന്നിടേണ്ടത്. ദൂരം 1200 മീറ്റർ. അതിനുശേഷമാണ് ഓരോ താരങ്ങളും എടുത്ത സമയം പരിശോധിക്കുക. 6 മിനിറ്റിനകം ഇത് പൂർത്തിയാക്കണം. 2 കിലോമീറ്റർ ടൈം ട്രയൽ fast ബൗളർമാർ 8 മിനിറ്റ് 15 സെക്കൻഡിലും സ്പിന്നർമാരും ബാറ്റർമാരും വിക്കറ്റ് കീപ്പർമാരും 8 മിനിറ്റ് 30 സെക്കൻഡിലും പൂർത്തിയാക്കണം. bronco test കർശനമാക്കുന്നതിലൂടെ ബാറ്റർമാർ ഡബിൾ ഓടുമ്പോഴും ഫീൽഡർമാർ ബൗണ്ടറികൾ തടയുമ്പോഴുമെല്ലാം അത്ര ആയാസപ്പെടേണ്ടി വരില്ല. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയ്ക്കിടെ fast ബൗളർമാർ പരിക്കേറ്റ് ബുദ്ധിമുട്ടിയതോടെയാണ് BCCI നിർണായക മാറ്റം നടപ്പാക്കാൻ തീരുമാനിച്ചത്. Strength and conditioning coach Adrian Le റോക്സിന്റെ നിർദ്ദേശപ്രകാരമാണ് ബ്രോങ്കോ അവതരിപ്പിച്ചത്. മുഖ്യപരിശീലകൻ ഗൗതം ഗംഭീറും ഈ നിർദ്ദേശം അംഗീകരിച്ചു. കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിലായിരുന്നു ബംഗളൂരുവിലെ സെൻട്രൽ ഓഫ് എക്സലൻസിൽ bronco test നടത്തിയത്. ഏവരും ഉറ്റുനോക്കിയ രോഹിത് ശർമ്മ മികച്ച പ്രകടനം നടത്തി. യുവതാരങ്ങളെപ്പോലും വെല്ലുന്ന രീതിയിലായിരുന്നു ഹിറ്റ്മാന്റെ പ്രകടനം. 6 മിനിറ്റിനകം പൂർത്തിയാക്കേണ്ട ടെസ്റ്റ് 5 മിനിറ്റ് 20 സെക്കൻഡിൽ ഹിറ്റ്മാൻ പൂർത്തിയാക്കി. ഇന്ത്യൻ ടീമിൽ ബ്രോങ്കോയിൽ പേസർ പ്രസീദ് കൃഷ്ണയാണ് ഏറ്റവും അധികം മാർക്ക് നേടിയത്. Indian test team captain Shubman ഗില്ലിനേക്കാൾ മികച്ച സമയമാണ് രോഹിത് യോയോ ടെസ്റ്റിൽ കുറിച്ചത്. 19.4 യോയോയിൽ രോഹിത്തിന്റെ സ്കോർ. ബ്രോങ്കോയും യോയോയും വിജയകരമായി പൂർത്തിയാക്കാനും ഫിറ്റ്നസ് വീണ്ടെടുക്കാനുമായി രണ്ടാഴ്ചയിലേറെയായി മുൻ ഇന്ത്യൻ ബാറ്റിംഗ് പരിശീലകൻ കൂടിയായ അഭിഷേക് നായർക്ക് കീഴിൽ കഠിന പരിശീലനത്തിലായിരുന്നു രോഹിത്. ഓസ്ട്രേലിയക്കെതിരെ നവംബറിൽ നടക്കുന്ന ഏകദിന പരമ്പരയാണ് രോഹിത്തിന്റെ ലക്ഷ്യം. അതിനു മുന്നോടിയായി നടക്കുന്ന സന്നാഹ മത്സരത്തിൽ ഓസ്ട്രേലിയ എ ടീമിനെതിരെയും രോഹിത് കളിക്കും. രോഹിത് ഫിറ്റ്നസ് വീണ്ടെടുത്ത് മത്സരത്തിന് സജ്ജമായെന്നാൽ അത് ഇന്ത്യൻ ടീമിനാകെ തന്നെയാണ് പ്രതീക്ഷ നൽകുന്നത്. സ്വന്തം സ്കോറിനെക്കുറിച്ച് വേവലാതിപ്പെടാതെ മോഡേൺ ഡേ ഏകദിന ക്രിക്കറ്റിൽ പവർ പ്ലേയിൽ ഒരു ഓപ്പണർ എങ്ങനെ കളിക്കണമെന്ന് രോഹിത് കാണിച്ചു തരാറുണ്ട്. പുള്ളും സ്ലോഗ് സ്വീപ്പും ലോഫ്റ്റഡ് ഷോട്ടുകളുമെല്ലാം ആ അലസ സൗന്ദര്യത്തിൽ ആവോളം പിറക്കും.